ഇന്നിപ്പം എന്താ പ്രത്യേകിച്ചുണ്ടായത്?
പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്.
ഉം,
അന്ന് നമ്മൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആക്കി പോയില്ലേ, അത് കഴിഞ്ഞ് ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഓളെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി.
ഉം, ഉം, ഉം,
ആ ഓളിങ്ങനെ വെറുതെ ഒരു ക്ഷീണം പോലെ ഇരിക്കുക, ആരോടും മിണ്ടണമൊന്നുമില്ല, എന്തോ ഒരു ടെൻഷൻ പോലെ, ഇടയ്ക്ക് ഇങ്ങനെ നൊലോളിക്കൊക്കെ ചെയ്യുക, ഇടയ്ക്ക് ഒറ്റയ്ക്ക് ചിരിക്കണമൊക്കെ ഉണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ നമ്മൾ വലിയ കാര്യമാക്കിയില്ലേ.
ഉം, ഉം,
അത് പിന്നെ ഇങ്ങനെ ശരിയായിനി, കുറച്ച് ദിവസം ഇങ്ങനെ ഒരു ഇതൊക്കെ ഉള്ളതിനി.
ഉം, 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 ഉം,
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാ ഞാനൊരു ദിവസം നോക്കുമ്പോൾ കുട്ടി ഭയങ്കര കരച്ചിൽ.
ഉം, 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 ഉം,
ഇവളാണെങ്കിൽ മുറിയിലുണ്ടാണോ, ഇവൾ മുറി ഉണ്ടായിട്ട് കുട്ടി എന്തിനാ നൊലോളിച്ചെന്ന് വിചാരിച്ച് ഞാൻ പോയി നോക്കിയാ. അപ്പോൾ നോക്കുമ്പോൾ കുട്ടീൻ്റെ തൊട്ടിലേന്ന് വീണ് നിലത്തെടുക്കണേ.
ഉം.
ഇവളാ കട്ടുമ്പോൾ നോക്കി അങ്ങേ ചിറിച്ചും ചെയ്യുക.
അയ്യോ, അതെയോ? ആ ഹാ ഹാ
ആ അപ്പം എനിക്ക് ഏകദേശം മനസ്സിലായി ഇതിപ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്.
ആ ഹാ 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 ഹാ. ഭക്ഷണമൊക്കെ കഴിക്കണ്ടായിരുന്നു ഓള്? ഉറക്കമൊക്കെ എങ്ങനെയായിരുന്നു?
ഭക്ഷണമൊക്കെ ഇപ്പോൾ കഴിക്കില്ല. സാധാരണ പ്രസവിച്ച പെണ്ണുങ്ങൾ കഴിക്കണ പോലെ ഒന്നും ഓള് കഴിക്കില്ല, ഒന്നും കഴിക്കില്ല.
ഉം, ഉം,
രാത്രി അതേപോലെ പിന്നെ രാത്രി ഓൾ ഉറങ്ങൂല, അങ്ങനെ രാത്രി എണീറ്റ് നടക്കുക.
ഉം. അതെ.
പകലൊരു ക്ഷീണം പോലെ അങ്ങനെ കിടക്കുകയും ചെയ്യും, കുട്ടീനൊന്നും നോക്കാതെ.
ആ ഹാ ഹാ.
പിന്നെ വലിയ കുട്ടീനോടൊക്കെ ഭയങ്കര ദേഷ്യം. എടാ അതിന് ഞങ്ങളെ ഓളെ പെരേക്ക് കൊണ്ടുപോയി ഇപ്പം രണ്ടും കൂടി ഉണ്ടാ ആയിട്ടാണോ വിചാരിച്ചിട്ടേ ഈ കുട്ടീനെ ഒക്കെ ഒരു ഇഷ്ടമില്ലാത്ത മാതിരിയാണ്.
ഓ, അതെയോ? ആ ഹാ ഹാ. അതെ.
പിന്നെ കുളിക്കാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല.
ഉം,
കുളിപ്പിക്കാൻ വന്ന ആ താത്തനൊക്കെ ഓള് ദേഷ്യം പിടിച്ച് പറഞ്ഞയച്ച്, ഇപ്പോൾ വരില്ല, ആവൂല ഇവളെ നോക്കാൻ അറിഞ്ഞിട്ട്.
അതെ. ആ. ഓ.
ഇങ്ങനൊക്കെ ആയാൽ പിന്നെ എന്താ ചെയ്യുക? അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ദിവസം ഞോളെ പെരേ നിന്നോട്ടേന്ന്.
ഉം, ഉം, ഉം,
രണ്ടാമത്തെ നമ്മളാണല്ലോ നോക്കണ്ടേ വിചാരിച്ച് കൊണ്ടുവന്നാ. ഇനിയിപ്പോൾ ഓളെ മനിയും പാപ്പനെയും കാണാഞ്ഞിട്ടേക്കുന്ന് വിചാരിച്ചിട്ട് അവൻ്റെ പെരേക്ക് പിന്നെ ആക്കിയരട്ടോ ഈ മാറ്റിക്കോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
ഉം, ഉം. അതെ.
ആ എനിക്ക് തോന്നിയ എന്താ അറിയോ, ഓളോളെ പെരേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാണെന്നാ, അല്ലാതെ ഇപ്പോൾ ഉള്ള കൊണക്കടൊന്നും ഓക്കുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് ഈ കുട്ടിക്ക് എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ? ഇല്ല. എന്നാൽ പിന്നെ ഇത് കാട്ടിക്കൂട്ടലല്ല.
അല്ലേ?
ഇല്ല, ഇത് പ്രസവം കഴിഞ്ഞ് വരുന്ന ഒരു വിഷാദ രോഗമാണ്.
തന്നെ.
ആ, വിഷാദ രോഗമാണ്. ആദ്യം തുടക്കത്തിൽ വന്നത് അത് പോസ്റ്റ്പാർട്ടം ബ്ലൂസ്, അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മാറും. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കില്ല, ഭക്ഷണമില്ല, കുട്ടിനോട് ദേഷ്യം, കുട്ടീനെ നോക്കുന്നില്ല, വീട്ടുകാരോട് ആരോടും സംസാരിക്കുന്നില്ല, ഇടയ്ക്ക് കരയുക, ഇടയ്ക്ക് ചിരിക്കുക, ഒന്നിനും കൊള്ളാത്തവളാണെന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ആ ആ
അപ്പോൾ അത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ്, വിഷാദ രോഗമാണ്.
ഏ
എത്രയും പെട്ടെന്ന് നിങ്ങൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. ഏഹ് ഓളോളെ വീട്ടിലേക്കല്ല കൊണ്ടുപോകേണ്ടത്.
തന്നെ. ആ ആ
ഓക്കെ, വേഗം മോനെ വിളിപ്പിക്കുക, എന്നിട്ട് സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം കേട്ടോ.
അള്ളാ, എന്നാ കാണിച്ചു നോക്കട്ടെ കേട്ടോ എന്നാൽ.
ആ, അങ്ങനെയാണ്. ആ, അത് വേഗം അതിനുള്ള ആക്ഷൻ എടുത്തിരിക്കണം, അല്ലാതെ വെച്ചിരിക്കരുത് ഇനി കേട്ടോ.
അള്ളാ.